കാജലിന്റെ ലിപ് ലോക്ക് വൻ വിവാദത്തിലേക്ക്. kajal അഗർവാൾ മഗ്ദീരയിലെ അഭിനയത്തിന്റെ തീക്ഷ്ണത ആ നടിയുടെ മാറ്റുകൂട്ടുന്നു. ഒത്തിരി ഭാഷകളിൽ ഒത്തിരി സിനിമകൾ. ഈ സിനിമകളിലെല്ലാം സൂപ്പർ സൂപ്പർ ഹീറോകൾ. ഒരു നായികയുടെ മൂല്യം കൂടാൻ എന്തു വേണം വേറെ? കൂടാതെ പരസ്യചിത്രങ്ങൾ. എങ്ങനെ നോക്കിയാലും തിരക്കോട് തിരക്ക്, കോടികളുടെ വരുമാനം. ഇടയ്ക്ക് ചില വിവാദ വാർത്തകൾ വരും. അഭിനയം മടുത്തു, വിവാഹം വേണം, ഇനി സ്വസ്ഥമായി ജീവിക്കണം എന്നെല്ലാം. എന്നാൽ എല്ലാം പുതിയ പടങ്ങൾ വരുന്നതുവരെ മാത്രം. അപ്പോ ചോദിക്കും, ആരു പറഞ്ഞതാ ഈ കല്ല് വച്ച നുണകളൊക്കെയെന്ന്. ഇപ്പോഴിതാ എത്തിയിരിക്കുന്ന വിവാദം ലിപ്ലോക്കിന്റെ രൂപത്തിൽ. kajal അഗർവാളിന്റെ മൂന്നാമത്തെ ഹിന്ദി ചിത്രമാണ് ദോ ലഫ്സോൻ കി കഹാനി. ഈ ചിത്രത്തിൽ കാജലിന്റെ വേഷം ഒരു അന്ധയായ പെൺകുട്ടിയുടേതാണ്. randeep hooda നായകനാകുന്ന ഈ ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തിറങ്ങിയപ്പോഴാണ് ചൂടൻ ചുംബനവും മാലോകരറിയുന്നത്. തെന്നിന്ത്യയെ പിടിച്ചുലച്ച ചുംബന വിവാദം ദോ ലഫ്സോൻ കി കഹാനിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടത്രേ. അല്ലാതെ അത് പ്രമോഷൻ പബ്ലിസിറ്റിക്ക് വേണ്ടി കാഴ്ചവെച്ചതല്ലെന്നും. ഈ ചിത്രത്തിന്റെ അത്തരത്തിലുള്ള ആവശ്യത്തിലേക്കാണ് ആ ലിപ്ലോക്ക് വേണ്ടി വന്നതെന്നാണ് അണിയറ പ്രവർത്തകർ പറയുന്നത്. എന്തായാലും kajal ഈ ചിത്രത്തിലെത്തുന്നത് ഒരു അന്ധയായ കഥാപാത്രമായതുകൊണ്ട് ഒന്നും അവരറിഞ്ഞിട്ടുണ്ടാവുകയില്ല. എന്നാൽ അന്ധരല്ലാത്ത നമ്മളാണല്ലോ ഇതെല്ലാം കാണുന്നതും വിവാദമാക്കുന്നതും. അണിയറ പ്രവർത്തകർ പറഞ്ഞതുപോലെ സിനിമയ്ക്ക് വേണ്ടി എന്തും ചെയ്യുന്ന ഗാന്ധാരിമാരുള്ള കാലമല്ലേ? അവർ കണ്ണുകെട്ടിക്കാണിക്കുന്നത് നമുക്ക് മനസ്സുണ്ടെങ്കിൽ കണ്ണു തുറന്ന് കാണാം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.